നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി നടന്ന അർദ്ധവാർഷിക പൊതുയോഗത്തിൽ കുറുമല ദേശ കമ്മിറ്റിയെ പുനർസംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചേലക്കര അന്തിമഹാകാളൻകാവ് വേലയുടെ ഭാഗമായി അർദ്ധവാർഷിക പൊതുയോഗത്തിൽ കുറുമല ദേശ കമ്മിറ്റിയെ പുനർസംഘടിപ്പിച്ചു. കുറുമല ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ഞായറാഴ്ച നടന്ന യോഗത്തിൽ പ്രസിഡന്റായി ഗോപൻ നമ്പ്യാത്ത്, സെക്രട്ടറിയായി കൃഷ്ണൻകുട്ടി, ട്രഷററായി നാരായണൻകുട്ടി, വർക്കിംഗ് പ്രസിഡന്റായി രമേശ് നമ്പ്യാത്ത്, വൈസ് പ്രസിഡന്റുമാരായി ചന്ദ്രമോഹനൻ വെള്ളാത്ത, വൈശാഖ് തോടുകാട്ടിൽ, ജോയിന്റ് സെക്രട്ടറിമാരായി സുരേഷ് ബാബു, സുഭാഷ് എന്നിവരെയും കൺവീനറായി രാജേഷ് നമ്പ്യാത്ത്, രക്ഷാധികാരികളായി രാമൻകുട്ടി തെക്കേതിൽ തിരുത്തിപ്പറമ്പിൽ, രവി, എക്സിക്യൂട്ടീവ് മെമ്പേഴ്സായി അനൂപ് ചീരമ്പത്തൂർ, രാമചന്ദ്രൻ വെള്ളാത്ത്, രാധാകൃഷ്ണൻ നമ്പ്യാത്ത്, വിവേക് തോടുകാട്ടിൽ, അജിത് അളന്നൂർ, വിജയശങ്കരൻ ആലയ്ക്കൽ, വിജേഷ് സേതുമാധവൻ, മുരളീധരൻ ചാത്തനാത്ത്, രാധാകൃഷ്ണൻ കുന്നത്ത്, വിജേഷ് പറക്കോട്ട് മേലേതിൽ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. C C V news, Chelakkara.